ഹലോ ഗായ്സ്, കുറച്ചധികം നാളായി യൂട്യൂബിൽ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ട്. വേറൊന്നുമില്ല, വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ ചെറിയ തിരക്കായിപ്പോയി. പിന്നെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഓക്കെ ആയി, ഇപ്പം നോർമലായി വരുന്നു കേട്ടോ. മെയിൻ എക്സ്ക്യൂസ് പറയുകയാണെങ്കിൽ നല്ല മടിയാണ്. പക്ഷേ മടിയൊക്കെ നമുക്ക് മാറ്റണം, ഒന്ന് ട്രാക്കിലേക്ക് വരണം, പതിയെ പതിയെ നമുക്ക് റെഡിയാക്കി എടുക്കാം അല്ലേ. അതൊക്കെ പോട്ടെ. ഇന്നത്തെ നമ്മുടെ പരിപാടി നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ നൈനിക്കുട്ടൻ, അവൻ്റെ ഒന്നാമത്തെ പിറന്നാളാണ് കേട്ടോ. അപ്പം നമ്മളെയും ക്ഷണിച്ചിട്ടുണ്ട് പിറന്നാളാഘോഷത്തിന്. കോഴിക്കോട് സ്പാൻ ഹോട്ടലിൽ വെച്ചിട്ടാണ് സെലിബ്രേഷൻസ്. അപ്പം ഞാൻ ഓഫീസൊക്കെ കഴിഞ്ഞ് വന്ന് പെട്ടെന്ന് ഷട്ടപ്പടേന്ന് പറഞ്ഞിട്ട് വീട്ടിലെ ജോലികളൊക്കെ ഒന്ന് ഒതുക്കി ഒന്ന് റെഡിയായിട്ട് നമ്മൾ ഇറങ്ങിയിട്ടോ. ഒരു ഏഴ് ഏഴര മണിയാകുമ്പോഴേക്കും നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് നമുക്ക് ഡ്രസ്സ് വാങ്ങണം, ഗിഫ്റ്റ് കൊടുക്കണ്ടേ. അപ്പോൾ ഗിഫ്റ്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് ഓപ്ഷൻ വരിക ഡ്രസ്സാണ്. കാരണം ഞാനൊരു ഡ്രസ്സിൻ്റെ ഒരു പ്രാന്തിന്ന് തന്നെ പറയാം. ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഡ്രസ്സ് വാങ്ങുന്നത്, ഇനി വാങ്ങി കൊടുക്കാനും ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ ജയലക്ഷ്മിയിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആൺകുട്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ഓപ്ഷൻസ് ഒന്നുമില്ല, ഒരു ട്രൗസറും ഷർട്ടും എടുക്കുക. ആദ്യം കണ്ട് നല്ല ഭംഗിയുള്ള ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് എടുത്തു കേട്ടോ. ഡ്രസ്സ് എടുത്ത് ഞാൻ ബില്ലൊക്കെ പേ ചെയ്തിട്ട് പാക്ക് ചെയ്യുമ്പോൾ അവരോട് പറഞ്ഞു ഗിഫ്റ്റ് റാപ്പ് ചെയ്ത് തരണം, ഞങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അവർ നന്നായിട്ട് റാപ്പൊക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൽ പേരൊക്കെ എഴുതി അങ്ങനെ അവിടെ നിന്ന് പെട്ടെന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങുമ്പം പാറുക്കുട്ടി പറയുന്നുണ്ടായിരുന്നു, അമ്മ ഗിഫ്റ്റ് ഞാനാണ് കൊടുക്കുക കേട്ടോ എന്ന്. പൊതുവേ അവൾ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞാൽ കാശിക്കുട്ടൻ അവിടെ ഒരു കലിപ്പിടാറുണ്ട്. പക്ഷേ ഇതിനെന്തോ അവൻ ഒന്നും പറഞ്ഞില്ല. എനിക്ക് തോന്നുന്നു കുറച്ച് മെച്ചുവേർഡായിട്ടുണ്ട് പയ്യന്നാ, അല്ലെങ്കിൽ അവർ രണ്ടാൾ അടി ഉണ്ടാക്കാൻ ഈ ഒരു കാരണം മതി. പക്ഷേ ഇതിൽ വലിയ അടിയൊന്നും ഉണ്ടായില്ല. ഞങ്ങളവിടെ എത്തുമ്പം സെലിബ്രേഷൻസ് തുടങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ടായിരുന്നത്. നല്ല ഹാപ്പി ആയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്യാൻ പോയ നൈനിക്കുട്ടൻ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് നല്ല വാശിയായിരുന്നു കേട്ടോ. പൊതുവേ കുട്ടികൾക്ക് പിറന്നാളിൻ്റെ അന്ന് അങ്ങനെയാണല്ലോ, എന്തെങ്കിലും അസുഖങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകും. അവന് നല്ല കരച്ചിലായിരുന്നു. എനിക്ക് തോന്നുന്നു അങ്ങനെ പരിചയമില്ലാത്ത ഒരുപാട് ആളുകളെ കാണുകയല്ലേ, അതുകൊണ്ടായിരിക്കാം. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ ഗിഫ്റ്റൊക്കെ കൊടുത്തു. പാറുക്കുട്ടിയാണ് കേട്ടോ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് മെയിൻ നമ്മളുടെ അജണ്ടയിലേക്ക് കടക്കുകയാണ്, ഫുഡടി. ഞാനിപ്പോൾ കുറച്ച് ഡയറ്റ് ആയതുകൊണ്ട് തന്നെ ഒരു പൊറോട്ടയിൽ ഒതുക്കി കേട്ടോ. പൊറോട്ടയും ഗീ റോ ഗീ റൈസും ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊരു പൊറോട്ടയും കുറച്ച് ചിക്കനുമാണ്, ചിക്കൻ്റെ ഗ്രേവിയാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ചധികം സമയം അവിടെ അങ്ങനെ ഇരുന്നു കേട്ടോ. ഇരിക്കാൻ വേറെ കാരണമൊന്നുമില്ല, അവരുടെ റിലേറ്റീവ്സ് കുറച്ച് ആളുകൾ പാട്ട് കരോക്കെ ഗാനമേള അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കേട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പെട്ടെന്ന് ഇറങ്ങിയതിൻ്റെ പിന്നിൽ ചെറിയൊരു ദുരുദ്ദേശം ഇല്ലാതില്ല. എന്തായാലും ഒരുങ്ങിക്കെട്ടി ഇറങ്ങിയതല്ലേ, അപ്പം നമുക്ക് ബീച്ചിലൊക്കെ ഒന്ന് പോകാമെന്ന് കരുതി.